ഹായ് ഫ്രണ്ട്സ്, ഞാൻ റിയാസ് ബിൻ ഉബൈദ്. മിക്ക രക്ഷിതാക്കളുടെയും ഒരു പ്രധാനപ്പെട്ട പരാതിയാണ് മക്കൾ പഠനത്തിൽ വലിയ താല്പര്യം കാണിക്കുന്നില്ല, എല്ലാം ഇഷ്ടമാണ് പക്ഷേ പഠനം മാത്രം ഇഷ്ടമല്ല എന്നുമൊക്കെ. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് കുട്ടികളെ എങ്ങനെ പഠനത്തിൽ താല്പര്യമുള്ളവരാക്കി മാറ്റാം എന്നതിനെക്കുറിച്ചാണ്. ഇതുപോലുള്ള വീഡിയോകൾ കിട്ടണമെങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മാക്സിമം ഷെയർ ചെയ്യുക. ഇനി എന്തെങ്കിലും തരത്തിലുള്ള വീഡിയോകൾ ചെയ്യണമെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. പഠനത്തിൽ താല്പര്യമുണ്ടാകുവാൻ വേണ്ടി അല്ലെങ്കിൽ ഇഷ്ടപ്പെടാൻ വേണ്ടി ആദ്യം ചെയ്യേണ്ടത് ഒരു പഠനത്തിൻ്റെ അല്ലെങ്കിൽ പഠിക്കുവാനുള്ള ഒരു അന്തരീക്ഷം ഒരുക്കി കൊടുക്കുക എന്നതാണ്. വെറുതെ വീട്ടിലെ കുട്ടികളോട് പോയിരുന്ന് പഠിക്കുവാൻ പറയുന്നതിനപ്പുറം പഠനത്തിൽ നല്ല രീതിയിൽ ശ്രദ്ധ ഉണ്ടാകുവാൻ സഹായിക്കുന്ന വളരെയേറെ ശാന്തവും സൗകര്യപ്രദവുമായിട്ടുള്ള ഒരു പഠന അന്തരീക്ഷം കുട്ടികൾക്ക് നമ്മൾ തയ്യാറാക്കി നൽകണം. ഇങ്ങനെ പഠന അന്തരീക്ഷം ഒരുക്കി നൽകുന്നതോടുകൂടി കുട്ടികൾക്ക് പഠിക്കുവാനുള്ള താല്പര്യം വർദ്ധിക്കും. പക്ഷേ പലപ്പോഴും നമ്മുടെയൊക്കെ വീടുകളിൽ കുട്ടികളെ പഠിക്കുവാൻ ഇരുത്തുന്നത് ഹാളിലോ അടുക്കളയിലോ സിറ്റൗട്ടിലോ ഒക്കെയാണ്. ഹാളിൽ ഇരുത്തി പഠിപ്പിച്ചാൽ ഒരു പക്ഷേ അവിടെ ടിവിയുടെ ശബ്ദമുണ്ടാകാം, നിങ്ങൾ സംസാരിക്കുന്ന ശബ്ദങ്ങളുണ്ടാകാം, നിങ്ങളെന്തെങ്കിലും കാര്യങ്ങൾ പറയുന്നുണ്ടാകാം. ഇതൊക്കെ ഈ കുട്ടി ശ്രദ്ധിക്കും. അതോടുകൂടി തന്നെ ആ കുട്ടിക്ക് ശ്രദ്ധ ഇല്ലാതാകുവാൻ കാരണമാകും. അതുപോലെ തന്നെയാണ് അടുക്കളയിലും സിറ്റൗട്ടിലും. സിറ്റൗട്ടിലൊക്കെ ഇരുത്തി പഠിപ്പിച്ചു കഴിഞ്ഞാലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പുറത്തൂടെ പോകുന്ന ആരെങ്കിലും പുറത്തൂടെ പോകുന്ന സമയത്ത് അവരിലേക്ക് ശ്രദ്ധ പോവുകയോ ബൈക്ക് പോകുന്ന സമയത്തോ അതല്ലെങ്കിൽ കാറുകളൊക്കെ പോകുന്ന സമയത്ത് അവിടേക്ക് ശ്രദ്ധ ഉണ്ടാകും. അത് ശ്രദ്ധിക്കുന്നത് കാരണം തന്നെ കുട്ടി പഠനത്തിൽ ശ്രദ്ധിക്കാൻ പറ്റാതെയാകും. പിറ്റേ ദിവസം ടീച്ചർ ചോദിക്കുന്ന സമയത്ത് ആ കുട്ടിക്ക് അത് മനസ്സിലാകത്തില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് പറയാൻ പറ്റത്തില്ല. അങ്ങനെ സ്ഥിരമാകുന്ന ടൈമിൽ എന്ത് ചെയ്യും? പഠനത്തോട് വെറുപ്പുണ്ടാകും. അപ്പോൾ നമ്മളവിടെ കൃത്യമായിട്ട് പഠിക്കുവാൻ വേണ്ടി മറ്റു ശബ്ദകോലാഹലങ്ങളോ മറ്റോ യാതൊരുവിധ പ്രശ്നങ്ങളോ ഇല്ലാത്ത ഒരിടം കുട്ടിക്ക് കൃത്യമായിട്ട് ഒരുക്കി കൊടുക്കുകയാണ് ആദ്യം വേണ്ടത്. രണ്ടാമതായിട്ട് നമ്മൾ ചെയ്യേണ്ടത് കുട്ടികൾക്ക് ഒരു ലക്ഷ്യമുണ്ടാക്കി കൊടുക്കണം. നമുക്ക് അതായത് പല കുട്ടികളോടും എന്തിനാണ് പഠിക്കുന്നത് എന്ന് ചോദിച്ചാൽ ആ കുട്ടികൾ പറയുന്ന ഉത്തരം ആ എന്നായിരിക്കും. എന്തിനാ പഠിക്കുന്ന ആ? കാരണം ആ കുട്ടിക്ക് അറിയില്ല എന്തിനാണ് ആ കുട്ടി പഠിക്കുന്നത് എന്ന്. അച്ഛനും അമ്മയും പഠിക്കുവാൻ വേണ്ടി കൊണ്ടുവിട്ടു അല്ലെങ്കിൽ കൊണ്ട് ചേർത്തു, അതുകൊണ്ട് ഞാൻ സ്കൂളിൽ പോകുന്നു. മറ്റു കുട്ടികൾ പഠിക്കുന്നു, അതിനോടൊപ്പം തന്നെ ഞാനും പഠിക്കുന്നു. എന്തിനു വേണ്ടിയാണ് എന്ന ചിന്തയില്ല എങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഞാൻ പഠിക്കുന്നത് എന്തിനു വേണ്ടിയാണ് എന്നുള്ളൊരു ചിന്തയില്ല എങ്കിൽ പഠനത്തോട് വലിയ താല്പര്യമുണ്ടാകില്ല. എന്നാൽ നേടിയെടുക്കുവാൻ കഴിയുന്ന തരത്തിലുള്ള ലക്ഷ്യങ്ങൾ ഉണ്ടാക്കിയെടുക്കുവാൻ കുട്ടികളെ പ്രേരിപ്പിക്കുന്നതും പഠനം നടത്തുന്നത് കൊണ്ടുള്ള ഗുണങ്ങളും പിന്നീട് കിട്ടുന്ന നേട്ടങ്ങളും അവരെ ബോധ്യപ്പെടുത്തുകയും പഠനവുമായി ബന്ധപ്പെട്ട് അവരുടെ ചെറിയ നേട്ടങ്ങൾ പോലും ആഘോഷമാക്കി മാറ്റുന്നതും പഠനത്തോടുള്ള താല്പര്യം വർദ്ധിക്കുവാൻ സഹായിക്കും. അതുമാത്രമല്ല, കുട്ടികളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുവാൻ നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട്, അതായത് ഞാനിപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ട് കുട്ടികളിൽ ആത്മവിശ്വാസം വർദ്ധിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്.
മൂന്നാമത്തെ ഒരു പോയിന്റ് എന്ന് പറയുന്നത് പഠനം രസകരമാക്കുക എന്നതാണ്. പലപ്പോഴും കുട്ടികൾ പഠനത്തെ വെറുക്കുവാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം മാനസിക സമ്മർദ്ദമാണ്. പലതും പഠിക്കാനുണ്ട്, ഒരുപാട് പഠിക്കുവാനുണ്ട്, ടീച്ചർ ഒരുപാട് പറയുന്നു. ഇത് പല കാരണങ്ങൾ കൊണ്ടുണ്ടാവാം. അത് മറ്റൊരു വീഡിയോയിൽ നമുക്ക് വിശദീകരിച്ച് പറയാം. പഠനവുമായി ബന്ധപ്പെട്ട് അനുഭവിക്കുന്ന മാനസിക സമ്മർദ്ദം കാരണം പഠനത്തോട് കുട്ടികളിൽ താല്പര്യം കുറയും. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് പഠനം രസകരമാക്കി മാറ്റുവാൻ കുട്ടികളെ സഹായിക്കുക എന്നതാണ്. കുട്ടികൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ, അത് കഥകളിലൂടെയാകാം, പാട്ടുകളിലൂടെയാകാം, ചിത്രങ്ങളിലൂടെയൊക്കെ രസകരമായിട്ടുള്ള രീതിയിൽ പഠിപ്പിക്കുകയാണ് എങ്കിൽ കുട്ടികൾ പഠനത്തെ ഇഷ്ടപ്പെടുകയും കുട്ടികൾക്ക് പഠിക്കുവാനുള്ള ഒരു പ്രചോദനം കിട്ടുകയും ചെയ്യുമെന്ന് നമ്മൾ മനസ്സിലാക്കണം. നാലാമത്തെ ഒരു പോയിന്റ്, കുട്ടികളെ ഒരു ക്യൂരിയോസിറ്റി ഉള്ളവരാക്കി മാറ്റുക എന്നതാണ്. പലപ്പോഴും മാതാപിതാക്കൾ അല്ലെങ്കിൽ മുതിർന്നവർ ചെയ്യുന്ന ഒരു മിസ്റ്റേക്ക്, കുട്ടികൾ എന്തിനെക്കുറിച്ചെങ്കിലും ഒരു ചോദ്യം ചോദിക്കുന്ന സമയത്ത്, അല്ല എങ്കിൽ മുതിർന്ന ആളുകൾ സംസാരിക്കുന്ന ടൈമിൽ ആ കുട്ടി അവിടെ അടുത്ത് വന്നിരുന്നാൽ, നീ ചെറിയ കുട്ടിയല്ലേ, നിനക്ക് നാണമില്ലേ, ഇങ്ങനെയൊക്കെ ചില ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ നിനക്ക് ഇങ്ങനെയൊക്കെ ചോദിക്കുവാൻ നാണമില്ലേ, നിനക്ക് നീ ചെറിയ പ്രായമാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് കുട്ടികളെ മോശക്കാരാക്കാറുണ്ട്. ഇത് കുട്ടികളിൽ ചോദ്യങ്ങൾ ചോദിക്കുന്നതിനും പുതിയ പുതിയ കാര്യങ്ങൾ അറിയുന്നതിനുമുള്ള താല്പര്യം കുറയുമെന്നുള്ളതാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും നിങ്ങൾ ചോദിക്കും, എല്ലാ കാര്യങ്ങളും കുട്ടികൾക്കടുത്ത് പറയണോ, കുട്ടികളുടെ എല്ലാ ചോദ്യങ്ങൾക്കും മറുപടി പറയണമെന്ന് ചോദിക്കും. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, കുഞ്ഞുങ്ങൾ ഉള്ള സമയത്ത് പറയാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമേ അവരുടെ മുമ്പിൽ വെച്ച് പറഞ്ഞാൽ മതി, ചർച്ച ചെയ്താൽ മതി. അവരില്ലാത്തപ്പോൾ മറ്റുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്തു. ഇനി ഒരു ചോദ്യം ചോദിക്കുമ്പോൾ അതെന്ത് ചോദ്യമായിക്കോട്ടെ, അതിന് അവരുടെ ചോദ്യം ചോദിക്കുവാനുള്ള ഒരു താല്പര്യത്തെ നഷ്ടപ്പെടുത്താത്ത രീതിയിൽ വേണം മറുപടി പറയാൻ. ഇവിടെ അവർക്ക് താല്പര്യമുള്ള വിഷയങ്ങൾ കണ്ടെത്തുവാനും അതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുവാനും അവരെ പ്രോത്സാഹിപ്പിക്കുകയാണ് നമ്മൾ പഠനം അവർക്ക് താല്പര്യമുണ്ടാക്കുവാൻ വേണ്ടി ചെയ്യേണ്ട ഒരു കാര്യം. അഞ്ചാമത്തെ പോയിന്റാണ് കഷ്ടപ്പെടുത്തി പഠിപ്പിക്കാതെ ഇഷ്ടപ്പെടുത്തി പഠിപ്പിക്കുക എന്നത്. പലപ്പോഴും കുട്ടികൾ കഷ്ടപ്പെട്ടാണ് പഠിക്കാറ്. ഒരു എക്സാമോ ക്ലാസ് ടെസ്റ്റോ വരുന്ന സമയത്ത്, അതായത് കുത്തിയിരുന്നു കൊണ്ട് എല്ലാം കൂടി പഠിക്കുവാൻ ശ്രമിക്കുന്നത് കുഞ്ഞുങ്ങളുടെ പഠനത്തോട് താല്പര്യം കുറയാൻ കാരണമാകും. പക്ഷെ പലപ്പോഴും അത് അവർക്ക് വളരെയേറെ ബുദ്ധിമുട്ടുണ്ടാക്കും. എന്നാലും അവർ ചിലപ്പോൾ ഭയപ്പെട്ടിട്ട് തുറന്നു പറയണമെന്നില്ല. ഈ ജോലിഭാരം കുറയ്ക്കുവാൻ വേണ്ടി പഠിക്കുവാനുള്ള കാര്യങ്ങൾ ഒരുമിച്ച് എല്ലാം കൂടി പഠിക്കുവാൻ ശ്രമിക്കാതെ ചെറിയ ചെറിയ ഭാഗങ്ങളായിട്ട് വേർതിരിച്ച് പഠിക്കുവാൻ കുട്ടികളെ പ്രോത്സാഹിപ്പിക്കണം. ഇങ്ങനെ ചെയ്യുന്നതോടുകൂടി കുട്ടികളുടെ പഠനഭാരം കുറയുകയും പഠനത്തോട് താല്പര്യമുണ്ടാവുകയും ചെയ്യും. ആറാമത്തെ ഒരു പോയിന്റാണ് കുട്ടികളിൽ ആത്മവിശ്വാസവും പോസിറ്റീവ് ചിന്തകളും നൽകുക എന്നത്. പലപ്പോഴും മുതിർന്നവരുടെ ഭാഗത്തു നിന്നും കുട്ടികൾക്ക് ആത്മവിശ്വാസം നഷ്ടപ്പെടുന്ന രീതിയിലുള്ള സംസാരങ്ങളാണ് ഉണ്ടാകാറ്. ആറാമത്തെ ഒരു പോയിന്റാണ് കുട്ടികളിൽ ആത്മവിശ്വാസവും പോസിറ്റീവ് ചിന്തകളും നൽകുക എന്നത്. പലപ്പോഴും മുതിർന്നവരുടെ ഭാഗത്ത് നിന്നാണ് കുട്ടികൾക്ക് ആത്മവിശ്വാസം നഷ്ടപ്പെടുന്ന രീതിയിലുള്ള സംസാരങ്ങൾ ഉണ്ടാകാറ്.
ചില കളിയാക്കലുകൾ, നെഗറ്റീവ് വാക്കുകൾ, മോശപ്പെട്ട വാക്കുകളൊക്കെ കൊണ്ട് നമ്മൾ കുട്ടികളെ അഭിസംബോധന ചെയ്താൽ അവരുടെ ഉള്ളിലെ നെഗറ്റീവുകൾ കൂടുകയും നെഗറ്റീവ് ചിന്തകളിലേക്ക് മോശപ്പെട്ട പ്രവർത്തനങ്ങളിലുമൊക്കെ പോകുവാൻ വളരെയേറെ സാധ്യത കൂടുതലാണ്. അത് അവരുടെ പഠനത്തെ നല്ല രീതിയിൽ ബാധിക്കും. അതുകൊണ്ട് ഒരിക്കലും അവരുടെ ആത്മവിശ്വാസം നഷ്ടപ്പെടുത്തുന്ന രീതിയിലുള്ള സംസാരങ്ങൾ പറയാൻ പാടില്ല. പകരം പോസിറ്റീവ് ചിന്തകളും ആത്മവിശ്വാസങ്ങളും വർദ്ധിപ്പിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. അതിനായി അവരുടെ പരിശ്രമങ്ങൾ, അവരുടെ പുരോഗതികൾ, അവരുടെ നേട്ടങ്ങളൊക്കെ നമ്മൾക്ക് സന്തോഷമുണ്ടാക്കുകയും പ്രശംസകളും സമ്മാനങ്ങളും അവർക്ക് നൽകിക്കൊണ്ട് നമുക്ക് സന്തോഷമുണ്ട് എന്നും അത് നല്ല കാര്യമാണ് എന്നും അവരെ ബോധ്യപ്പെടുത്തുക. അതോടുകൂടി അവർക്ക് ഈ പഠനത്തിനോട് താല്പര്യം വർദ്ധിക്കും. ഏഴാമത്തെ ഒരു പോയിന്റാണ് അവരുടെ പഠന കാര്യങ്ങളിൽ നമ്മൾ സജീവമായിട്ട് പങ്കെടുക്കുക എന്നത്. കുട്ടികൾക്ക് പഠന താല്പര്യം ഉണ്ടാകുവാനും അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുവാനും അവരുടെ പഠനത്തിൽ പലപ്പോഴും നമ്മൾ പങ്കാളികളായിരിക്കണം. അതിനായിട്ട് അവരുമായിട്ട് എല്ലാ ദിവസവും തുറന്ന് സംസാരിക്കുവാനും അതുപോലെ തന്നെ അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുവാനും അവരുടെ സ്കൂളിൽ നടക്കുന്ന എല്ലാ പരിപാടികളിലും പങ്കെടുക്കുവാനും അധ്യാപകരുമായിട്ടൊക്കെ നല്ല രീതിയിൽ സംസാരിക്കുവാനും, അധ്യാപകരുമായിട്ടൊക്കെ സംസാരിക്കുന്ന സമയത്ത് ഈ കുഞ്ഞിന് എന്തെങ്കിലും പ്രശ്നമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതിൻ്റെ അടിസ്ഥാനത്തിൽ പഠനകാര്യത്തിൽ എന്ത് മാറ്റങ്ങളാണ് വരുത്തേണ്ടത് എന്ന് പ്ലാൻ ചെയ്തുകൊണ്ട് നമ്മൾ നടപ്പിലാക്കുക. അത് കുഞ്ഞുങ്ങൾക്ക് പഠനത്തിന് താല്പര്യമുണ്ടാക്കുന്ന കാര്യമാണ്. എട്ടാമത്തെ ഒരു പോയിന്റാണ് പഠനത്തെ സജീവമാക്കുക എന്നത്. ചുമ്മാതെ വായിച്ചു മാത്രം പഠിക്കാതെ സജീവമായിട്ടുള്ള ഒരു പഠനത്തിന് കുട്ടികളെ പ്രോത്സാഹിപ്പിക്കണം. ഇതിനായിട്ട് പഠനത്തോടൊപ്പം തന്നെ പഠിച്ച കാര്യങ്ങൾ എഴുതുവാനും അതിൽ നിന്നും മനസ്സിലായത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുവാനും, അതായത് നമ്മളൊരു ടീച്ചർ കുട്ടികൾക്ക് ക്ലാസ് എടുക്കുന്നത് പോലെ പഠിച്ച കാര്യങ്ങൾ ഈ കുട്ടികളെ കൊണ്ട് മറ്റുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുക്കുവാനും ആ കാര്യങ്ങൾ അനുഭവങ്ങളിലൂടെയും പരീക്ഷണങ്ങളിലൂടെയും ഒക്കെ പഠിക്കുവാൻ വേണ്ടി കുട്ടികളെ പ്രോത്സാഹിപ്പിക്കണം. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ പഠിക്കുവാനുള്ള മടിയും താല്പര്യക്കുറവും നമുക്ക് പരിഹരിക്കുവാൻ പറ്റും. പഠിച്ചത് ഓർമ്മയിൽ നിൽക്കുവാൻ എന്ത് ചെയ്യണമെന്നതിനെക്കുറിച്ച് മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.